Hi all, welcome to Career Malayalam twenty four seven. എന്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നമുക്കറിയാം ഇന്നലെ women fire and rescue officer and വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ആണ് ഡിസ്കസ് ചെയ്യുന്നത്. അതിനു വേണ്ടിയിട്ട് വേറൊരു സ്ക്രീൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. ഓക്കെ, അപ്പൊ എന്തായാലും ക്വസ്റ്റ്യൻ ആൻസർ അറിയുമെങ്കിൽ അതും കൂടി നിങ്ങളൊന്ന് കണക്ട് ഒന്ന് കമന്റ് ചെയ്യാ. ഓക്കെ, ഫൈൻ. അപ്പൊ ചോദ്യങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് കടക്കാവുന്നതാണ്. ആദ്യത്തെ ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് കേട്ടോ, ഒന്ന് വെയിറ്റ് ചെയ്യണേ. ക്വസ്റ്റ്യൻ പേപ്പർ ഓപ്പൺ ചെയ്തപ്പോൾ തമിഴായി പോയി. ഒരു സെക്കൻഡ് കേട്ടോ, അതിന്റെ മലയാളം ഒന്ന് എടുക്കട്ടെ. ഓക്കെ, കിട്ടിയിട്ടുണ്ട് കേട്ടോ, കിട്ടിയേ. Fine, thank you for the patience. ആ ഓക്കെ, ആദ്യത്തെ ചോദ്യം ഇതാണ്. ഉർവശി ഭട്ടാലിയുടെ നിശബ്ദതയുടെ മറുവശം എന്ന കൃതി ഏത് ചരിത്ര സംഭവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ എ വെല്ലൂർ ലഹള, ഓപ്ഷൻ ബി ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം, ഓപ്ഷൻ സി ഇന്ത്യ വിഭജനം, ഓപ്ഷൻ ഡി നിസ്സഹകരണ പ്രസ്ഥാനം. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? അറിയാവോ? നിങ്ങളുടെ കമന്റ്സ് ഒന്നും എനിക്ക് കാണുന്നില്ലല്ലോ.
ക്വസ്റ്റ്യൻ പേപ്പർ ഇതന്നെയല്ലേ? ആ, ഇതന്നെയാണ് ക്വസ്റ്റ്യൻ പേപ്പർ. ആൻസർ ഒന്ന് കമന്റ് ചെയ്യാവോ? ഇതെന്ത് വെച്ച് നിങ്ങളുടെ കമന്റ്സ് ഒന്നും കാണാനില്ല. ഓക്കെ, ആൻസർ നോക്കാം നമുക്ക് ഏതാ വരുന്നതെന്ന്. ഓപ്ഷൻ സി ആണ് വരുന്നത്. ഓപ്ഷൻ സി ആണ്, ഇന്ത്യ വിഭജനമാണ് വരുന്നത് കേട്ടോ. ഇന്ത്യ വിഭജനമാണ് വരുന്നത്, സി. യെസ്, അതെ അതെ ജെറീന, സി ആണ്. അടുത്തത്, താഴെ പറയുന്നവയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് പദവി അലങ്കരിച്ചിട്ടുള്ളവർ ആരെല്ലാം? George Yule, Ananda Mohan Bose, Mahatma Gandhi, Nellinson Gupta. ആരാണ്? ഞാൻ ജെറീന, thank you. ജെറീനയുടെ ആൻസർ കാണാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ, അല്ല ആരുടെ ആൻസർ കാണാത്തതുകൊണ്ട് ഇനിയിപ്പോ സ്റ്റക്ക് ആയോ അങ്ങനെ എന്തെങ്കിലും വിചാരിച്ചു. Thank you answer ചെയ്തതിന്. ജയ, ഹായ് ജയ. രണ്ടാമത്തെ ചോദ്യത്തിന് ഉത്തരം എന്താണെന്ന് അറിയാമോ? ആൻസർ നോക്കാം നമുക്ക്, ഏതാണ് വരുന്നതെന്ന് നോക്കാം അല്ലെ? ഏതാണ് വരുന്നതെന്ന് നോക്കാം. ആരാണ്, ഏതാണ് വരുന്നത്? പ്രസിഡന്റ് പദ പദവി അലങ്കരിച്ചിട്ടുള്ളവർ ആരെല്ലാം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആരെല്ലാമാണ് വരുന്നത്? ആൻസർ കമന്റ് ചെയ്യോ? ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ് വരുന്നത്. അടുത്തത്, ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിൽ ഹർമൻ ഗുണ്ടട്ട് ആരംഭിച്ച ഹർമൻ ഗുണ്ടട്ട് ആരംഭിച്ച ദിനപത്രം അല്ലെങ്കിൽ പത്രങ്ങൾ ഏതെല്ലാമാണ്? പശ്ചിമോദയം, ദീപിക, ലീഡർ, രാജ്യസമാചാരം. ആ ഏതൊക്കെയാണ്? ഏതൊക്കെയാണ്? സീറോ ഹായ്. ഏതൊക്കെയാണ് വരുന്നത്? ഏതാണ് ആൻസർ നോക്കാം. ഏതാണ് വരുന്നത് നോക്കാം. ഉത്തരം ഏതായിരുന്നു വരുന്നത്? യെസ്, ഓപ്ഷൻ എ ആണ് വരുന്നത്. ഒന്നും നാലും ആണ് വരുന്നത്. അടുത്ത, വിദ്യാഭ്യാസ മേഖലയിലെ പ്രവർത്തനങ്ങൾ കണക്കാക്കി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കേരള ജ്യോതി പുരസ്കാരത്തിന് അർഹത അർഹനായ ചിത്രകാരൻ കൂടിയായ വ്യക്തി ആരാണ്? കേശവൻ വെള്ളത്താട്ട്, എം ആർ രാഘവ വാര്യർ, രാജൻ ഗുരുക്കൽ, ഇവരാരുമല്ല. ഏതാണ് വരുന്നത്? യെസ് രാഹുൽ കറക്റ്റ് ആണ്. രാഹുൽ കറക്റ്റ് ആണ്. ജയ, ഏതാണ് വരുന്നത്? നാലാമത്തെ ഏതാണ് വരുന്നത്?
M R Raghava Warrier. നമ്മളിത് രാവിലെ കറണ്ട് അഫയേഴ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള ഒരു കറണ്ട് അഫയർ ആണ്. അബി ബി ആണ്, ജയ ബി ആണ്, രാഹുൽ ബി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി എന്തായിരുന്നു? ഓപ്ഷൻ ബി തന്നെയാണ് വരുന്നത്. എം ആർ രാഘവ വാര്യർ ആണ്. താഴെ പറയുന്നതിൽ ശരിയായ ജോഡികൾ ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ബിൽഹന, വിഷ്ണു ശർമ്മ, അതുല, കൽഹട. ബുദ്ധചരിത്രം, മൂഷികവംശ മഹാത്മ്യം, കഥാസാരിത്, വിക്രമാദ ദേവചരിത്രം. ഏതായിരുന്നു വരുന്നത്? ഏതായിരുന്നു വരുന്നത് അഞ്ചാമത്തെ? അബി ശരിയാണ്. അഞ്ചാമത്തെ ഏതാണ് വരുന്നത്? അഞ്ചാമത്തെ ഏതാണ് വരുന്നത്? ആൻസർ നോക്കാം. അഞ്ചാമത്തെ ഓപ്ഷൻ എ ആണ്, ഒന്നും മൂന്നും ആണ് വരുന്നത്. അടുത്തത്, പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന മുദ്രാവാക്യം ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്? ഫ്രഞ്ച് വിപ്ലവം, ചൈനീസ് വിപ്ലവം, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം, ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം. ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്? New N C new N C R ഞാൻ കംപ്ലീറ്റ് ആയിട്ട് വായിച്ചിട്ടില്ലടാ. ഏതാണ് വരുന്നത്? സി എന്നാണ്. രാഹുൽ, അഭിഷ, ജയ എല്ലാവരും സി ആണ് പറയുന്നത്. ആൻസർ എന്തായിരുന്നു? ഓപ്ഷൻ സി തന്നെയാണ്, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായിട്ട്. ഇത് വളരെ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണല്ലേ, വളരെ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അടുത്തത്, ടോപ്പോഗ്രാഫിക് മാപ്പുകളിലെ കോണ്ടൂർ രേഖകളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായത് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒരേ ഉയരത്തിലുള്ള സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിക്കുന്ന സാങ്കല്പിക രേഖകളാണിവ. കോണ്ടൂർ രേഖകൾ തമ്മിലുള്ള അകലം കുറവാണെങ്കിൽ അത് ചെങ്കുത്തായ ചരിവിനെ സൂചിപ്പിക്കുന്നു. ഒരു കുന്നിനെ പ്രതി പ്രതിനിധീകരിക്കുന്ന കോണ്ടൂർ രേഖകളിൽ ഉള്ളിലേക്ക് പോകുന്തോറും അവയുടെ മൂല്യം കുറഞ്ഞു വരുന്നു. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ഏതാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, ഒന്നും രണ്ടും മാത്രമാണ്. അടുത്തത്, കേരളത്തിലെ ഭൂപ്രകൃതി വിഭാഗങ്ങളെ സംബന്ധിച്ച് വിസ്തൃതിയുടെ അടിസ്ഥാനത്തിൽ അവയെ ശരിയായ ക്രമത്തിൽ കൂടുതൽ വിസ്തൃതിയിൽ നിന്ന് കുറഞ്ഞ വിസ്തൃതിയിലേക്ക് ക്രമീകരിക്കുക. മലനാട്, ഇടനാട് തീരപ്രദേശം, മലനാട് ഇടനാട് മലനാട് തീരപ്രദേശം, മലനാട് തീരപ്രദേശം ഇടനാട്, തീരപ്രദേശം ഇടനാട് മലനാട്. ഇത് അഞ്ചാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കില് നമുക്ക് എസ് സി ആർ ടി അഞ്ചാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിലുണ്ട് ഇതൊക്കെ.
S C R T അഞ്ചാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിലെയാണ് നമുക്ക് ഇത് ചോദിച്ചിരിക്കുന്നത്. അരവിന്ദ് ഇല്ല, ഞാൻ ചായ കുടിക്കത്തില്ല അരവിന്ദ്. അബി എ ആണ്, രാഹുൽ ഡി ആണ്. ആൻസർ നോക്കാം, ഏതാണ് വരുന്നത് നോക്കാം അല്ലെ. ഏതാ വരുന്നത്? ഓപ്ഷൻ എ ആണ്, മലനാട് ഇടനാട് തീരപ്രദേശമാണ് വരുന്നത്. അടുത്ത ഇന്ത്യയിലെ പ്രധാന തുറമുഖങ്ങളെ സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തെ പ്രധാന തുറമുഖമാണ് മുംബൈ. ഒരു നദീജന്യ തുറമുഖത്തിന് ഉദാഹരണമാണ് കൊൽക്കത്ത. ഇന്ത്യയിലെ ഏറ്റവും ആഴം കൂടിയ തുറമുഖം വിശാഖപട്ടണമാണ്. ഇന്ത്യയുടെ കിഴക്കൻ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രധാന തുറമുഖമാണ് കണ്ട്ല. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? അശ്വതി എ ആണ്, അരവിന്ദ് ഡി ആണ്, അഭിഷ. അത് അഞ്ചാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിൽ നമുക്ക് കാണാം ഈ ഒരു എസ് സി ആർ ടിയുടെ ഭാഗം. ഇതല്ല ഇതിനു മുമ്പ് ചോദിച്ചത്. ജയ എ ആണ് പറയുന്നത്, അരവിന്ദ് ഡി ആണ്, എട്ട് എ ആണ് കൊടുത്തിരിക്കുന്നത്. ആൻസർ നോക്കാം. പ്രൊവിഷണൽ ആൻസർ കീ ആണ് നോക്കുന്നത്. യെസ്, ഡി ആണ്, ഇത് ഡി ആണ്, ഒൻപത് ഡി ആണ് വരുന്നത്. തെറ്റായത് ഡി ആണ്. ഇനി അടുത്തത്, ഇന്ത്യയുടെ ഭൂപ്രകൃതിയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ തെറ്റായത് ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ഭൂവിഭാഗമാണ് ഉപദ്വീപീയ പീഠഭൂമി. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടിയാണ്. കിഴക്കൻ തീരസമതലത്തിലെ അപേക്ഷിച്ച് പടിഞ്ഞാറൻ തീരസമതലത്തിന് വീതി കൂടുതലാണ്. ഹിമാലയത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള പർവ്വതമാണ് ശിവാലിക്. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ഏ ആണോ എന്ന് ചോദിക്കുന്നുണ്ട് അബി. അബി സി ആണ്, അശ്വതി സി ആണ്, അരവിന്ദ് സി ആണ്, ജയ സി ആണ്. ആൻസർ എന്തായിരുന്നു നോക്കാം. ഓപ്ഷൻ എന്തായിരുന്നു? സി തന്നെയാണ് വരുന്നത്, സി തന്നെയാണ് വരുന്നത്. അടുത്ത ഇന്ത്യയിലെ കാർഷിക കാലങ്ങളെയും വിളകളെയും ശരിയായി യോജിപ്പിക്കുക. ഖാരിഫ് ഗോതമ്പ്, ബാർലി, റാബി തണ്ണിമത്തൻ പച്ചക്കറികൾ, സെയ്ത് നെല്ല്, ചോളം. ഏതാണ് വരുന്നത്? ആ മെസ്സേജ് കുറച്ച് സ്ലോ ആണെന്ന് തോന്നുന്നു.
ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, ഒന്ന് സി, രണ്ട് എ, മൂന്ന് ബി ആണ്. അടുത്തത് I S R ഒയുടെ ആദിത്യ എൽ വൺ ദൗത്യത്തെ കുറിച്ച് താഴെ പറയുന്ന പ്രസ്താവനകൾ തെറ്റായവ ഏതാന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇത് സൂര്യനെ കുറിച്ച് പഠിക്കാനുള്ള ഇന്ത്യയുടെ ആദ്യത്തെ ബഹിരാകാശ അധിഷ്ഠിത ദൗത്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിന് P S L V C fifty seven ഉപയോഗിച്ചാണ് വിക്ഷേപിച്ചത്. സൂര്യന്റെ അടുത്തുള്ള എൽ ഫോർ ലാഗ്രേഞ്ച് പോയിന്റിലാണ് ഉപഗ്രഹം സ്ഥാപിച്ചിരിക്കുന്നത്. ഒന്ന് മാത്രം, രണ്ട് മാത്രം, മൂന്ന് മാത്രം, ഒന്നും മൂന്നും മാത്രം. ഏതാണ് വരുന്നത്? ആരാധ്യ ഹായ്, ഏതാണ് വരുന്നത്? പതിനൊന്ന് എല്ലാവരും എ പറഞ്ഞു അല്ലെ? ഓക്കെ, അബി മൂന്ന് എന്നാ പറയുന്നത്. പന്ത്രണ്ടിന്റെ ആൻസർ ഓപ്ഷൻ യെസ് മൂന്ന് തന്നെയാണ്, സി ആണ് വരുന്നത്. അടുത്തത് ഹരിത വിപ്ലവവുമായി ബന്ധമില്ലാത്തത് ഏതാണ്? William Gaud, Norman Borlaug, M S Swaminathan, doctor Green Dots. ഏത് ആരാണ് ഹരിത വിപ്ലവവുമായി ബന്ധമില്ലാത്തത്? സി തന്നെയാണ് ഹരിത വിപ്ലവവുമായി ബന്ധമില്ലാത്തത്. അശ്വതി ഡി ആണ്, ആരാധ്യ ഡി ആണ്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ആൻസർ നോക്കാം, ഓപ്ഷൻ ഡി ആണ്, ഗ്രീൻ ഡാട്ടൽ ആണ് വരുന്നത്. ഭാരതത്തിൽ ഒരു രൂപ not not പുറത്തിറക്കുന്നത് ആരാണ്? ആർ ബി ഐ, ധനകാര്യ മന്ത്രാലയം, State Bank of India, NABARD. ആരാണ് ഒരു രൂപ നോട്ട് പുറത്തിറക്കുന്നത്? ആരാണ് ഒരു രൂപ നോട്ട് പുറത്തിറങ്ങുന്നത് ഇറക്കുന്നത്? എല്ലാവരും നേരത്തെ ഡി പറഞ്ഞു. അശ്വതി ബി ആണ്, ജയ ബി ആണ്, രാഹുൽ ധനകാര്യാണ്, ആരാധ്യ ബി ആണ്, ജിയോ ബി ആണ്, അരവിന്ദ് ബി ആണ്. ആൻസർ ഓപ്ഷൻ ബി തന്നെയാണ്, ധനകാര്യ മന്ത്രാലയമാണ് ഒരു രൂപ നോട്ട് മാത്രം പുറത്തിറക്കുന്നത്. ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നതിൽ ശരിയായത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അത്യുൽപാദന ശേഷിയുള്ള വിത്തനങ്ങൾ, രാസവളങ്ങളും കീടനാശിനികളും, ദരിദ്ര കർഷകർ, ധനിക കർഷകർ എന്നിങ്ങനെയുള്ള അന്തരം ഇല്ലാതായി. ഏതാണ് വരുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്.
ഏതാണ് വരുന്നത്? ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നതിൽ ശരിയായത് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അബി ബി ആണ്, ആരാധ്യ ബി ആണ്, ജയ ബി ആണ്. യെസ്, അതെ. അതിന്റെ ഇൻ ബിറ്റ്വീൻ ആ ഡിഫറൻസ് എന്തായിരുന്നു? ഗ്യാപ്പ് കൂടുകയാണ് ചെയ്തിട്ടുള്ളത് അല്ലെ? അപ്പൊ ഓപ്ഷൻ ബി ആണ്, ഒന്നും രണ്ടും ആണ്. ഇനി ഏറ്റവും ഒരു എളുപ്പമുള്ള ചോദ്യം, നീതി ആയോഗിന്റെ ആസ്ഥാനം എവിടെയാണ്? മുംബൈ, ഡൽഹി, കൊൽക്കത്ത, പൂനെ. എവിടെയാണ് നീതി ആയോഗിന്റെ ആസ്ഥാനം? നീതി ആയോഗിന്റെ ആസ്ഥാനം എവിടെയാണ്? ബി ആണ്. ആരാധ്യ, അശ്വതി, അരവിന്ദ്, അഭിഷേക് ബി ആണ് പറയുന്നത്. ആൻസർ ഓപ്ഷൻ ബി തന്നെയാണ്. ഡൽഹി ആണ് വരുന്നത്. നീതി ആയോഗിന്റെ ആസ്ഥാനം ഡൽഹിയാണ്. അമൃതകാലം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കേന്ദ്ര ബഡ്ജറ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല്, ഭക്ഷ്യസുരക്ഷ, ആയുഷ്, അടിസ്ഥാന സൗകര്യ വികസനം. ഏതുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? അമൃതകാലം ഏതുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? പതിനേഴ് എ ആണ്, അശ്വതി എ ആണ്, അബി എ ആണ്, അരവിന്ദ് എ ആണ്, ആരാധ്യ എ ആണ് വരുന്നത്. യെസ്, എന്തായിരുന്നു? എ ആണ് വരുന്നത്. കേന്ദ്ര ബഡ്ജറ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല്. അടുത്ത കാലത്ത് വാർത്തകളിൽ ഇടം പിടിച്ച ടെസ്ല താഴെ പറയുന്നതിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വിമാന എഞ്ചിൻ നിർമ്മാണം, വൈദ്യുത കാർ നിർമ്മാണം, മുങ്ങിക്കപ്പൽ നിർമ്മാണം, മിസൈൽ ടെക്നോളജി. എന്തുമായിട്ട്? എളുപ്പമുള്ള ചോദ്യമാണ് അല്ലെ? ഒരു ഇരുപത് ചോദ്യങ്ങളാണ് ഇപ്പൊ നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതിന്റെ നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഇതിന്റെ ക്വസ്റ്റ്യൻ പേപ്പറും ആൻസർ കീയും ഇട്ടേക്കാട്ടോ. ഞാന് കംപ്ലീറ്റ് ആയിട്ടുള്ള ഇട്ടേക്കാവേ. ബി ആണ്, എല്ലാരും ബി ആണ്. യെസ്, എന്തായിരുന്നു ടെസ്ല എന്ന് പറയുമ്പോൾ ഒരു കാറാണ്. ടെസ്ലയുടെ കാർ നമുക്കറിയാം അല്ലെ? ഓപ്ഷൻ എന്തായിരുന്നു പറയുന്നത്? കാർ നിർമ്മാണമാണ്. അതെ. ഇനി അടുത്തത്, ഇന്ത്യൻ ഭരണഘടന നിർമ്മാണവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകൾ ശരിയല്ലാത്തത് ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് മോത്തിലാൽ നെഹ്റുവും മറ്റ് എട്ട് കോൺഗ്രസ് നേതാക്കളും ഇന്ത്യക്കായി ഒരു ഭരണഘടനയ്ക്ക് രൂപം നൽകി. ഇന്ത്യൻ ഭരണഘടന നിർമ്മാണ സമിതി വിദേശ രാജ്യങ്ങളിലെ ഭരണഘടനയിൽ നിന്നും ആശയങ്ങൾ കടമെടുക്കുകയും അത് അതേപടി ഭരണഘടനയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതി ഇരുപത്തിയാറ് ജനുവരി ആയിരത്തി തൊള്ളായിരത്തി അൻപതില് ഇന്ത്യൻ ഭരണഘടനയെ അംഗീകരിച്ചു. ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ആദ്യത്തെ മീറ്റിംഗ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബറിൽ നടന്നു. ഏതാണ് ശരിയല്ലാത്തത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് ശരിയല്ലാത്തത്?
ഏതാണ് ശരിയല്ലാത്തത്? ഏതാണ് ശരിയല്ലാത്തത്? പത്തൊൻപത് സി ആണ് അബി, ആരാധ്യ സി ആണ്, അബി സി ആണ്, ജയ സി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ സി തന്നെയാണ് വരുന്നത്. അടുത്തത്, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിലെ റിപ്പബ്ലിക് എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കും അഭിപ്രായ ആവിഷ്കാരമുണ്ട്. ഇന്ത്യൻ പൗരന്മാർ എന്ന നിലയിൽ നാം എല്ലാവരും തുല്യരാണ്. ഇന്ത്യയിലെ ജനങ്ങൾ അവരുടെ ആഭ്യന്തരവും ബാഹ്യവുമായ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ പൂർണ്ണ അധികാരമുണ്ട്. ഇന്ത്യയുടെ രാഷ്ട്രത്തലവൻ ഒരു തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയായിരിക്കും. ഏതാണ് വരുന്നത്? യെസ്, നവംബർ ഇരുപത്തിയാറിനാണ്. അതെ അബി. ഏതാണ് വരുന്നത്? റിപ്പബ്ലിക് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണെന്നാണ് ചോദ്യം. യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി തന്നെയാണ് വരുന്നത്. ഡി തന്നെയാണ് വരുന്നത് കേട്ടോ. ഓപ്ഷൻ ഡി തന്നെയാണ് വരുന്നത്. യെസ്, എല്ലാവരും പറഞ്ഞ ഡി ആണ്. അപ്പൊ നമ്മുടെ ഇതിന്റെ ബാക്കി ക്വസ്റ്റ്യൻസ് ടെലഗ്രാം ചാനലിൽ ഇട്ടേക്കാം. നിങ്ങൾ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി, നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസും മറ്റും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പൊ നിങ്ങൾ ആരെങ്കിലും എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നെങ്കിൽ എങ്ങനെയാണ് എക്സാം, എങ്ങനെ ഉണ്ടായിരുന്നു, നിങ്ങളുടെ അഭിപ്രായം കൂടി ഒന്ന് നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ വീണ്ടും അടുത്തൊരു സെഷനിൽ കാണാം. ബൈ. അങ്ങനെ ഞാൻ പോയിട്ടില്ല, വേറൊരു കാര്യം പറയാൻ മറന്നു. നമ്മുടെ കോഴ്സിനെ കുറിച്ചുള്ള കാര്യം നമുക്ക് മറക്കാതെ മറക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് കോഴ്സിനെ കുറിച്ച് നമ്മൾ പറയുവാണ്. നമുക്ക് പി ഡബ്ല്യു പി ഡബ്ല്യു സിയുടെ കോഴ്സ് ഉണ്ട്. അപ്പൊ നമുക്ക് ഓൺലൈൻ ക്ലാസ് ആണ്, ലൈവ് ക്ലാസ് ആണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളിത് ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് കരിയർ അസിസ്റ്റന്റ് നമ്മൾ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ കൂടുതൽ ഡീറ്റെയിൽസിനായി താഴെ നമുക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലൊക്കെ ലിങ്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോ യെസ്, അതെ, ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ ലിങ്ക് ഒന്ന് നിങ്ങൾ ഒന്ന് ക്ലിക്ക് ചെയ്ത് ജസ്റ്റ് ഒന്ന് രജിസ്റ്റർ ചെയ്ത് വെക്കുക കേട്ടോ. ആ ഒരു കാര്യം മറന്നിട്ടാണ് ഞാൻ പോയത്.